ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് detective ujjwalan എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് detective ujjwalan എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടാണ് detective ujjwalan എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. നേരത്തെ ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ മിന്നൽ മുരളിയായിരുന്നു ഈ ഒരു സീരീസ് ഈ ഒരു യൂണിവേഴ്സിലെ ആദ്യത്തെ ചിത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് detective ujjwalanനകത്ത് മിന്നൽ മുരളി വരുമോ എന്നുള്ള അഭ്യു അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായങ്ങളാണ് ട്രെയിലറിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ധ്യാന്റെ കരിയറിലെ ആ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട് detective ujjwalan എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ധ്യാൻ ശ്രീനിവാസനെ കേന്ദ്ര കഥാപാത്രമാക്കി വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. രാഹുൽ ജി, ഇന്ദ്രനീൽ ജി കെ തുടങ്ങിയവർ ചേർന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ട്രെയിലർ തന്നെ കാണാൻ സാധിച്ചപ്പോൾ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ ഇണങ്ങി കാത്തിരിക്കുകയാണ് സിനിമയ്ക്കായിട്ട്. മിസ്റ്ററി കോമഡി ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനോടൊപ്പം തന്നെ സിജു വിൽസൺ, കോട്ടയം നസീർ നസീർ നിർമ്മൽ പാലാഴി, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സീമ ജി നായർ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്ര കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമ മലയാള സിനിമയ്ക്ക് അത്രത്തോളം വലിയൊരു വിജയമാണ് നൽകിയത് നമ്മൾ കണ്ടത്. അത്തരത്തിലൊരു സിനിമയായിട്ട് detective ujjwalan മാറുമെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ കരിയറിൽ എക്കാലത്തെ മികച്ചൊരു ചിത്രമായിട്ട് ചിത്രം മാറാനുള്ള സാധ്യതകളേറെയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ പ്രിവ്യൂ അപ്ഡേറ്റുകളൊക്കെ ലഭ്യമാകുമ്പോൾ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറാനുള്ള സാധ്യതകളേറെയാണെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട അഭിപ്രായങ്ങളെല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി ഈ വെള്ളിയാഴ്ചയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. കാത്തിരിക്കാൻ ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമായിട്ട് മാറുമോ അല്ലെങ്കിൽ പരാജയമായിട്ട് മാറുമോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ detective ujjwalan എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രത്തിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.